ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണ കാലം പതിനെട്ടാം ഞായർ. ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം രണ്ട് മുതൽ നാല് വരെയും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുമാണ്. നമുക്ക് ആദ്യം തിരുവചനം കേൾക്കാം. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനും എതിരായി പിറുപിറുത്തു. ഇസ്രായേൽ മക്കൾ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിക്കലങ്ങളുടെ അടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ യാഹ്വയുടെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ നീ നിങ്ങൾ എന്നാൽ ഈ സമൂഹം മുഴുവനെയും പട്ടിണിയിട്ട് കൊല്ലാനായി ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. യാഹ്വേ മോശയോട് അരുളി ചെയ്തു, ഞാൻ നിങ്ങൾക്കായി ആകാശത്തു നിന്ന് അപ്പം വർഷിക്കും. ജനം പുറത്തിറങ്ങി ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ. ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിക്കാൻ വേണ്ടിയാണിത്. ഇസ്രായേൽ മക്കളുടെ പരാതികൾ ഞാൻ കേട്ടു. നീ അവരോട് പറയുക, സായങ്കാലത്ത് നിങ്ങൾ മാംസം ഭക്ഷിക്കും, പ്രഭാതത്തിൽ തൃപ്തിയാവോളം അപ്പവും. ഞാൻ നിങ്ങളുടെ ദൈവമായ യാഹ്വയാകുന്നുവെന്ന് നിങ്ങളറിയും. വൈകുന്നേരം കാടപ്പക്ഷികൾ വന്ന് പാളയം മൂടി. രാവിലെ പാളയത്തിന് ചുറ്റും മഞ്ഞ് വീണ് കിടന്നിരുന്നു. മഞ്ഞുരുകിയപ്പോൾ മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞ് പോലെ വെളുത്തുരുണ്ട് ലോലമായ ഒരു വസ്തു കാണപ്പെട്ടു. ഇസ്രായേൽക്കാർ ഇത് കണ്ടപ്പോൾ അതെന്താണെന്ന് അറിയായികയാൽ പരസ്പരം ചോദിച്ചു, മാൻഹു, ഇതെന്താണ്? അപ്പോൾ മോശ അവരോട് പറഞ്ഞു, യാഹ്വേ നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തന്നിരിക്കുന്ന ആഹാരമാണിത്. പതിനാറാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം പറയുന്നത് ഇത് സംഭവിച്ചത് പതിനഞ്ചാം ദിവസം എന്നാണ്. പതിനഞ്ചാം ദിവസം, അതായത് ആ മാസത്തിന്റെ പതിനഞ്ചാം ദിവസം. കഴിഞ്ഞ മാസത്തിന്റെ പതിനഞ്ചാം ദിവസമാണ് അവർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പൊ കൃത്യം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. കൃത്യം ഒരു മാസം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് കൃത്യം ഒരു മാസം. ഷീൻ എന്ന് പറയുന്ന മരുഭൂമിയിലാണ് അവരിപ്പോൾ. അത് സീനായി അല്ല, അങ്ങനെയാണ് ചിലർ പറയുന്നുണ്ടെങ്കിലും. ഈ അവിടെ അവർക്ക് ഭക്ഷണമില്ല, കഷ്ടപ്പാടാണ്. അപ്പൊ ജനം പിറുപിറുത്തു. പുറപ്പാട് തലമുറയെ, ഒരുപക്ഷെ നമ്മുടെ എല്ലാ തലമുറകളെയും ചുറ്റുവരിഞ്ഞ പാപമായിരുന്നു കൃതജ്ഞതയിൽ നിന്ന് ഉയർന്നു വരുന്ന പിറുപിറുപ്പും പരാതിപ്പെടലും, നന്ദികേട്. എന്തെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടിയാലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ നന്ദിയില്ലാത്തവരാകും. ഇവിടെ മോശയ്ക്കെതിരെയുള്ള വിമത നീക്കമായിരുന്നു, നീക്കമായിട്ട് തീരുകയാണ് അവരുടെ പിറുപിറുപ്പ്. അപ്പൊ പിറുപിറുപ്പ് സംസാരത്തിൽ മാത്രമല്ല, അതൊരു മുന്നേറ്റം പോലെയായി, നേതൃത്വത്തിനെതിരെയുള്ള ഒരു മുന്നേറ്റം. ദൈവത്തിനെതിരെയും ദൈവത്തിന് ആളുകൾക്കെതിരെയും എന്നും എതിർപ്പുകൾ ഉണ്ടായിരിക്കും. കാമ്പുള്ള എതിർപ്പുകളെ ഉൾക്കൊള്ളാനും തിരുത്താനും നേതൃത്വത്തിന് കഴിയണം. ജനം നന്ദി കെട്ടവരായിരിക്കാം, പക്ഷെ ഇങ്ങനൊരു ജനമേ നമ്മുടെ കൂടെയുള്ളൂ എന്ന് നേതൃത്വം തിരിച്ചറിയണം.
ഞാൻ ആകാശത്ത് നിന്ന്, സ്വർഗത്ത് നിന്ന് അപ്പം തരുമെന്നാണ്. വെളുത്ത നിറമുള്ളതും അവല് പോലെയോ നേരത്തെ പപ്പടം പോലെയോ കാണപ്പെടുന്നതുമായ കാണപ്പെട്ടതുമായ ഇസ്രായേൽക്കാർക്ക് അത്ര പരിചിതമില്ലാത്ത അപ്പമായിരുന്നു മന്ന. എല്ലാ ദിവസവും രാവിലെ അത് ഭൂമിയിൽ കാണപ്പെട്ടു. കാനാൻ ദേശത്ത് ജനം എത്തിച്ചേരുന്നത് വരെ കർത്താവ് ദിവസേനയുള്ള ആഹാര ഓഹരിയായി റേഷൻ, ഡെയിലി റേഷൻ മന്ന കൊടുത്തു. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ജോഷുവ, ജോഷുവയുടെ ഗ്രന്ഥം അഞ്ച് പന്ത്രണ്ട്. എല്ലാ ദിവസവും സമൃദ്ധിയായി നൽകപ്പെട്ടതിനാൽ അത് ശേഖരിച്ചു വെക്കേണ്ട, പൂഴ്ത്തി വെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. പുറപ്പാട് പുസ്തകം പതിനാറ് പതിനെട്ട്. സ്വർഗത്തിൽ നിന്നുള്ള അപ്പമായിട്ടാണ് മന്ന ബൈബിളിൽ അറിയപ്പെടുന്നത്. മാലാഖമാരുടെ അപ്പം അപ്പമെന്നും ഇതിന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. സങ്കീർത്തനം എഴുപത്തെട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ജ്ഞാനം പതിനാറ് ഇരുപത്. ദിവ്യകാരുണ്യത്തിലേക്ക് കൈചൂണ്ടിക്കൊണ്ട് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന യഥാർത്ഥ മന്ന താനാണെന്ന് യേശു പ്രഖ്യാപിക്കുന്നുണ്ട്. യോഹന്നാൻ ആറ് മുപ്പത് അമ്പത്തൊമ്പത്. പൗലോസും ഇത്തരത്തിലുള്ള ഒരു കൗദാശിക വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഒന്ന് കൊരിന്തോസ് പത്ത് ഒന്ന് ആറ്. കത്തോലിക്ക സഭയുടെ മതബോധനം ഇരുപത്തെട്ട് മുപ്പത്തേഴും നിങ്ങൾക്ക് നോക്കാം. എന്തിനാണ് ഈ മന്ന നൽകുന്നതെന്ന് കർത്താവ് ഒരു സൂചന നൽകുന്നുണ്ട്. എൻ്റെ നിയമം, എൻ്റെ ന്യായപ്രമാണം നിങ്ങൾ അനുസരിക്കുമോ ഇല്ലയോ എന്നൊന്ന് പരീക്ഷിച്ചറിയണം. വാസ്തവത്തിൽ മന്നയെക്കുറിച്ചുള്ള മൂന്ന് പ്രമാണങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിനെയാണ് ഇവിടെ നിയമം അല്ലെങ്കിൽ ന്യായപ്രമാണം എന്ന് പോലും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒന്ന്, എല്ലാ ദിവസവും രാവിലെ മന്ന ശേഖരിക്കണം, പതിനാറ് പതിനാറ്. ഏഴാം ദിവസത്തെ സാപത്തിൽ ഭക്ഷിക്കാനുള്ളത് അധികമായി ആറാം ദിവസം ശേഖരിക്കണം, പുറപ്പാട് പതിനാറ് ഇരുപത്തിമൂന്ന്. മൂന്ന്, ഭാവി തലമുറയ്ക്ക് വേണ്ടി മന്ന ഒരു കലശത്തിൽ, സ്വർണ്ണ കലശത്തിൽ സൂക്ഷിക്കണം, പതിനാറ് ഇരുപത്തിമൂന്ന്. നമുക്കറിയാം, പിന്നീട് ഉടമ്പടിയുടെ പേടകത്തിൽ ഒരു കമ്പാർട്ട്മെന്റിൽ ഒരു സ്വർണ്ണ കലശത്തിൽ മന്ന സൂക്ഷിച്ചിരുന്നു. എബ്രായ ലേഖനം ഒമ്പത് ഒന്ന് മുതൽ അഞ്ച് വരെ വായിക്കാം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഇതിന് നൽകുന്നൊരു വ്യാഖ്യാനമുണ്ട്, ഒരു ധാർമ്മിക വ്യാഖ്യാനം. ഈ ലോകത്തിലെ സമ്പാദ്യങ്ങളും സന്തോഷങ്ങളും ശേഖരിച്ചു വയ്ക്കരുതെന്ന് അഴുകിപ്പോയ മന്ന നമ്മെ പഠിപ്പിക്കുന്നു. അത്യാഗ്രഹം നമ്മുടെ ആത്മാവിനെ എങ്ങനെ അഴുക്കാക്കുമെന്ന് അത് കാണിച്ചു തരുന്നു. അതോടെ അഴിമതിയിലേക്ക് ആത്മാവ് കൂപ്പുകുത്തുന്നു. അത്യാഗ്രഹം വന്നാൽ അഴിമതിയിലേക്ക് ആത്മാവ് കൂപ്പുകുത്തുന്നു. കോറിന്തോസൻക്ക് ഉള്ള ലേഖനത്തിന് ഒന്നാമ ലേഖനത്തിന്റെ കമന്ററിയിലാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഇങ്ങനെ പറയുന്നത്. കാടപ്പക്ഷി ഇല്ലേ, നിങ്ങൾ മന്നയും കാടപ്പക്ഷിയുമാണ്. കാടപ്പക്ഷി എന്ന് പറഞ്ഞാൽ ക്വെയിൽസ് യൂറോപ്പിനും അറേബ്യയ്ക്കും ഇടയിൽ ദേശാന്തർഗമനം നടത്തുന്ന സീനായ് ഉപദ്വീപിലെ പക്ഷിക്കൂട്ടങ്ങളാണ് ഈ കാടപ്പക്ഷികൾ. വസന്തകാലത്ത് അവ യൂറോപ്പിലേക്ക് പറക്കും. സെപ്റ്റംബർ മാസം ആകുമ്പോൾ, അതായത് വസന്തം കഴിഞ്ഞ് വേനൽ കഴിഞ്ഞ് വസന്തകാലത്ത് അങ്ങോട്ട് പോയി വേനൽ കഴിയാൻ നേരത്ത് തിരിച്ചെത്തുകയാണ്. പാലസ്തീനിലേക്കും അറേബ്യൻ നാടുകളിലേക്കും തിരിച്ചെത്തുകയാണ്. പലപ്പോഴും ക്ഷീണിച്ചവശരായിട്ടാണ് അവ പറക്കുക. കൂട്ടം കൂട്ടമായി പറക്കുന്ന അവ ഇറച്ചി കഴിക്കാനുള്ള ജനങ്ങളുടെ ആഗ്രഹം നിറവേറ്റാനായി പാളയത്തിൽ കൊണ്ടിടുകയാണ് ദൈവം. പതിനാറ് മൂന്ന്. ശിക്ഷിക്കാനായും കാടപ്പക്ഷികളെ ദൈവം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സംഖ്യയുടെ പുസ്തകം പതിനൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്. അതായത് പ്രകൃതിയിലെ സംഗതികളെ ദൈവം തൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഈ മന്ന അതിൻ്റെ ഹീബ്രു മാൻഹു എന്നാണ്. മാൻഹു, മാൻഹു, മാൻ ഹു. ഇത് എന്താണ്? അതാണ് അതിൻ്റെ അർത്ഥം. ഇത് എന്താണ്? ഈ മന്ന അങ്ങനെ എടുത്തപ്പോൾ അവർക്ക് അത്ര പരിചയമില്ല. അപ്പോൾ അവർ ചോദിച്ചു മാൻഹു. അപ്പോൾ മോശ പറഞ്ഞു, അത് യാഹ് നിങ്ങൾക്ക് തന്ന ഭക്ഷിക്കാൻ തന്ന ആഹാരമാണ്, സ്വർഗത്തിൽ നിങ്ങൾക്ക് ഇട്ട് തന്ന ഭക്ഷണമാണ് എന്ന് വ്യാഖ്യാനിച്ചു. ഈ ഹെബ്രായ ഭാഷയിലെ മാൻ ആണ് മന്ന എന്ന് നമ്മൾ പറയുന്നത്. ഗ്രീക്കിൽ മന്ന എന്നാണ് വാക്ക്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, മാൻഹു എന്ന ചോദ്യത്തിനർത്ഥം ഇത് എന്താണ്, ആ വാക്കിനർത്ഥം, പദസന്ധിക്കർത്ഥം ഇത് എന്താണെന്ന ചോദ്യമാണ്. ചില പണ്ഡിതന്മാർ മന്നയെക്കുറിച്ച് മുന്നോട്ട് വെച്ച നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം ഇതാണ്. സീനായ് ഉപദ്വീപിലെ ടാമരിസ്ക്, ടാമരിസ്ക് നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം. ടാമരിസ്ക് ടാമരിസ്ക് വൃക്ഷത്തിൽ നിന്ന് പശ പോലുള്ളൊരു പദാർത്ഥം ലഭിക്കുന്നുണ്ട്, ഇപ്പോഴും ലഭ്യമാണ്. പുറപ്പാട് പതിനാറ് മുപ്പത്തൊന്ന്. അല്ലെങ്കിൽ തേനീച്ചകൾ പോലുള്ള ജീവികൾ അവിടെയുള്ള വൃക്ഷങ്ങളിൽ, സവിശേഷമായി ടാമരിസ്ക് വൃക്ഷങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അവയുടെ വിസർജ്യം, ഇപ്പം തേൻ തേനുണ്ടല്ലോ, തേൻ ഉണ്ടാകുന്നത് നമുക്കറിയാലോ. അപ്പം അതുപോലെ ഈ മരങ്ങളിൽ നിന്ന് വീഴുന്നു. രാത്രിയുടെ തണുപ്പിൽ അവ കട്ടിയാകുന്നു. കാഴ്ചയിൽ മെഴുക് പോലുള്ളതും തേൻ പോലെ മധുരമുള്ളതുമായ അത് വെയിലുദിച്ചാൽ പതുക്കെ പതുക്കെ ഉരുകിപ്പോകും. ഇരുപതാം ശതകത്തിൻ്റെ ആരംഭത്തിലും അറബികൾ മാൻ എസ് സിമ്മ എന്ന പേരിൽ ഇത് വിറ്റിരുന്നു. മാൻ എസ് സിമ്മ, ഹെവൻലി മന്ന എന്നാണ് അതിൻ്റെ അർത്ഥം, സ്വർഗീയ മന്ന. ഇപ്പോഴും നമ്മൾ അറബി നാട്ടുകളിലൊക്കെ പോയാൽ ഈ മന്ന മിഠായി ഇപ്പോഴും ഉണ്ട്. ബൈബിളിലെ മന്നയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പല വിശേഷണങ്ങളും ഈ പറഞ്ഞ ദൈവശാസ്ത്രന്മാരുടെ വ്യാഖ്യാനത്തോട് ചേർന്ന് പോകുന്നുണ്ട്. എങ്കിലും എങ്കിലും ആ വ്യാഖ്യാനം കൊണ്ട് ഇല്ലേ സ്വാഭാവികമായിട്ട് സംഗതി മാത്രമാണ് എന്ന് കരുതി പോകരുത്. കാരണം വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത സമയത്ത് ദൈവം നൽകിയതാണത്. അതുകൊണ്ടാണ് മോശ പറഞ്ഞത് ഇത് സ്വർഗത്തിന്റെ അപ്പമാണ്, ദൈവം തന്നതാണ്. ദൈവത്തിൻ്റെ പരിപാലന പരിപാലനയുടെ ഒരു അടയാളമായിട്ടാണ് മോശ അതിനെ കണ്ടത്.
പിന്നീട് യേശു പറയുന്നുണ്ട് അല്ലേ, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, നീ ഞങ്ങൾക്ക് എന്ത് അടയാളം തരുന്നൊക്കെ പറയുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, മന്ന ഭക്ഷിച്ചു പക്ഷെ അവർ മരിച്ചു പോയി. ഞാനാണ് സ്വർഗത്ത് വന്നിരിക്കുന്ന അപ്പം, ശരിക്കുള്ള അപ്പം. എന്നെ ഭക്ഷിച്ചാൽ നിങ്ങൾ മരിച്ചു പോകില്ല. അങ്ങനെ ക്രിസ്തുവിനെ നമ്മുടെ ശരീരവും അല്ലേ, ക്രിസ്തുവും നമ്മളും ഒന്നാകാൻ വേണ്ടി അവൻ്റെ മാംസരക്തങ്ങൾ എന്ന് വെച്ചാൽ അവൻ്റെ ജീവൻ തന്നെ അവൻ ഒരു അപ്പത്തിലും വീഞ്ഞിലും അവൻ വെച്ചു. അവൻ്റെ ജീവൻ, ഉത്തിത ജീവനും ഉത്തിത അമരത്വവും അവൻ അപ്പത്തിലും വീഞ്ഞിലും വെച്ചു. അതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ അത് സ്വീകരിക്കുമ്പോൾ നമുക്ക് അവനുമായിട്ട് ഒന്നാകാൻ പറ്റും. ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഈ ഭക്ഷണം അങ്ങനെയല്ലാതെ നമുക്ക് ഒന്നാകാൻ, ക്രിസ്തുമായിട്ട് ഒന്നാകാൻ വേറെ മാർഗ്ഗമില്ല. ശരിക്കും ഒന്നാകാൻ ഈ ഭാവന കൊണ്ടൊന്നാകാം. ചിലര് അങ്ങനെ വിചാരിക്കണേ, വിശ്വാസം മാത്രം മതി, ഭാവന. അതല്ല, ആ വിശ്വാസം മാംസം ധരിക്കുന്നത്, അതിന് ദൃശ്യമായ രൂപം വരുന്നത്, ആ വിശ്വാസം ശരിക്കും പ്രവർത്തനത്തിലേക്ക് വരുന്നത്, പ്രയോഗത്തിലേക്ക് വരുന്നത് ഇങ്ങനെ ഈ കൂദാശ സ്വീകരിക്കുമ്പോഴാണ്. വിശ്വാസത്തോടെ സ്വീകരിക്കണം. അപ്പൊ വിശ്വാസത്തെ മാറ്റി നിർത്തിയിട്ടില്ല അവിടെ. വിശ്വാസത്തോടെ സ്വീകരിച്ചാൽ തന്നെയേ ഈ അപ്പവും വീഞ്ഞും ഒക്കെ കർത്താവിന് തിരുശരീര രക്തങ്ങളായി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. പക്ഷേ വിശ്വാസം മാത്രം പോരാ, വിശ്വാസം കൂദാശയിലേക്ക് നയിക്കണം. വിശ്വാസം പ്രവൃത്തിയിലേക്കും പ്രയോഗത്തിലേക്കും നയിക്കുകയാണ്. ക്രിസ്തു ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനായ ക്രിസ്തു, ആ ക്രിസ്തു നമ്മളും കൂടി ഒന്നായി ചേരുകയാണ്. അവൻ നമ്മിലേക്ക് ചുവടുവെക്കുകയാണ്, നാം അവനെ സ്പർശിക്കുകയാണ്. അപ്പൊ ക്രിസ്തുവിനെ ഉൾക്കൊള്ളുമ്പോൾ, ദിവ്യകാരുണ്യത്തിൽ ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. സ്വർഗം നമ്മിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോഴേ ക്രിസ്ത്യാനികൾ സ്വർഗത്തിലാണ്. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ആളുകൾ ഇപ്പോഴേ സ്വർഗത്തിലാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് പറയാണ്, ഇത് ഭക്ഷിക്കുന്നവർ, അതായത് എൻ്റെ ശരീരരക്തങ്ങൾ ഭക്ഷിക്കുന്നവർ, എന്നെ ഉൾക്കൊള്ളുന്നവർ മരിക്കുകയില്ല. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നും ഒരിക്കലും പുറത്താക്കപ്പെടുകയില്ല. ഈ ദൈവസന്നിധിയിൽ ജീവിക്കുന്നതിനെയാണ് സ്വർഗമെന്ന് പറയുന്നത്. അതതിൻ്റെ സമ്പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ മരിച്ച്, അത് മരിച്ചതിന് ശേഷം ദൈവത്തെ മുഖത്തോട് മുഖം കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവമാണ്. അതുവരെ അതിൻ്റെ ഒരു നിഴൽ രൂപത്തിൽ അല്ലെങ്കിൽ പ്രതീകങ്ങളുടെ രൂപത്തിൽ ഇപ്പോഴേ നൽകപ്പെടുന്നു. പക്ഷേ വിശ്വസിക്കുന്നവന് ദിവ്യകാരുണ്യം ഉൾക്കൊണ്ടാൽ സ്വർഗത്തിൽ തന്നെയാണെന്നുള്ള അനുഭവം ഉണ്ടാകും. ഇപ്പോഴേ സ്വർഗത്തിലാണ്. അങ്ങനെയുള്ളവര് ശാരീരികമായി മരിച്ചാലും അവരിലുള്ള അവരിലുള്ള നിത്യജീവനെ, അവരിലുള്ള അമരത്വത്തെ അതിനെ തകർത്ത് കളയാൻ ശാരീരിക മരണത്തിന് കഴിയില്ല. ഞാൻ ഒന്നുകൂടി പറയാ, ഈ ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്നവര് അവര് ശാരീരികമായി മരിച്ചാലും അവരിലുള്ള നിത്യജീവനെ, അവരിലുള്ള അമരത്വത്തെ തകർത്ത് തരിപ്പണമാക്കാൻ ഈ ശാരീരിക മരണത്തിന് കഴിവില്ല. കാരണം അവരിപ്പോഴേ സ്വർഗത്തിലാണ്.
അങ്ങനെ നാം സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വർഗം നമ്മിലേക്ക് വന്ന് നമ്മൾ സ്വർഗീയരായി ജീവിക്കുക. ഈ പൗലോസ് ശ്ലീഹ പറയുന്ന ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിരിക്കുന്ന the highest destiny, ഏറ്റവും അത്യുച്ചയിലുള്ള ഭാഗധേയം എന്ന് പറയുന്നത് ദൈവത്തിന്റെ തേജസ്സിൽ പങ്കുചേരുക എന്നാണ്. ദൈവത്തിന്റെ തേജസ്, അതായത് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ഗാംഭീര്യം, അതാണ് തേജസ് എന്ന് പറഞ്ഞത്. ദൈവ സാന്നിധ്യത്തിന്റെ ഗാംഭീര്യം, അത് വെട്ടിത്തിളങ്ങുന്ന ആ വെളിച്ചം, അത് അനുഭവിക്കുക, അതാണ് നമ്മുടെ കൊതി. അത് അനുഭവിക്കലാണ് ക്രിസ്ത്യാനിക്ക് നൽകപ്പെടുന്ന ഏറ്റവും വലിയ ഭാഗധേയം, ഹയസ്റ്റ് ഡെസ്റ്റിനി. പൗലോസ് ശ്ലീഹ ഇതങ്ങ് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. ആ ഭാഗധേയം ഇപ്പോഴേ സ്വന്തമാക്കാനായിട്ട് കഴിയുകയാണ് വിശുദ്ധ കുർബാനയിലെ. സുവിശേഷ വായന ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പ്രഭാഷണത്തിലെ ഒരു ഭാഗമാണ്. അതിലേക്ക് കൈ ചൂണ്ടുകയാണ് ഈ പുറപ്പാട് ഗ്രന്ഥത്തിലെ ഈ വായന. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പുറപ്പാട് നടക്കുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് ബി സി ബി സി ആയിരത്തി നാനൂറ്റി അമ്പത്. അപ്പോഴേ കുർബാനയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിന്, നമുക്കും. അങ്ങനെ അവർ സ്വപ്നം കണ്ടതും അവർക്ക് വാഗ്ദാനമായി കൊടുത്തതും കിട്ടി, അത് നിവൃത്തിയായി, അത് നിറവേറ്റപ്പെട്ട് അതിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. ഇതേക്കുറിച്ച് ധ്യാനിച്ച് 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 നമ്മൾ ഈ കർത്താവിൻ്റെ തേജസ് ഇപ്പോഴേ അനുഭവിക്കാൻ, കർത്താവിൻ്റെ മഹത്വത്തിൽ ഇപ്പോഴേ ആയിരിക്കാനുള്ള ആ ശ്രമം നടത്തുക. കർത്താവ് നമ്മിലേക്ക് വരാൻ നമ്മൾ അനുവദിക്കണം. ഈ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ നമ്മൾ വാ തുറക്കണം. പക്ഷെ ആ വാ തുറക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് വിശ്വാസം, മറ്റൊന്ന് നമ്മുടെ സമ്മതം. ഈ വാ തുറന്ന് കർത്താവിനെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ കൈകളിൽ കർത്താവിനെ സ്വീകരിക്കാൻ രണ്ട് കാര്യങ്ങൾ നമുക്ക് വേണം. ഒന്ന് വിശ്വാസം, മറ്റൊന്ന് നമ്മുടെ സമ്മതം. ഇത് രണ്ടും ചെയ്യുമ്പോൾ വിശ്വാസം മാംസം ധരിച്ച് നാം കർത്താവുമായിട്ടും കർത്താവ് നമ്മളുമായിട്ടും ഇപ്പോഴേ ഒന്നാകും. ഇപ്പോഴേ സ്വർഗത്തിൽ നമുക്കൊരിടം കിട്ടും. അങ്ങനെ എന്നും ചെയ്യുമ്പോൾ എപ്പോൾ വേണമെങ്കിലും മരിച്ച് കർത്താവിൻ്റെ അടുത്ത് പോകാനുള്ള ആ സന്നദ്ധത, ആ തയ്യാറെടുപ്പ്, ജാഗ്ര ജാഗ ജാഗ്രത നമുക്ക് എന്നും ഉണ്ടാകും. ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രകൃതി പ്രതിഭാസം വന്നാലും നമുക്ക് അതിലൂടെ കർത്താവിനടുത്ത് പോകണമെങ്കിൽ പോകാൻ തയ്യാറായിട്ട് നമ്മൾ നിലനിൽക്കും. അങ്ങനെ ആകട്ടെ.